അപ്പോൾ നമുക്ക് ഏതായാലും സ്പിൻ ചെയ്ത് തുടങ്ങാം. ഇത് തന്നില്ലേ garena? മുപ്പതിനായിരം ടോക്കൺ ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഇത് തുറന്നു പോയി, ഒന്നും കിട്ടിയില്ല. ഞാൻ നേരത്തെ ഒരു സ്പിൻ ചെയ്തപ്പോൾ എനിക്കൊരു പാൻറ് കിട്ടിയായിരുന്നു, അത് റെക്കോർഡ് ചെയ്തില്ല. പിന്നെയും ചെയ്തു. എടാ ഇത് എന്താടാ ഈ സാധനം മാത്രമേ അതിനോട് പിന്നെ. Hi guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ടോക്കൺ ഗരീനയ്ക്ക് വെറുതെ കൊടുക്കുക. അതായത് ഞാൻ rank token കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അത് ഏകദേശം മുപ്പതിനായിരത്തിന്റെ അടുത്ത് മുപ്പത്തൊന്നായിരത്തിന്റെ അടുത്ത് എൻ്റെ കയ്യിൽ ടോക്കൺ ഉണ്ട്. അപ്പോൾ ഞാനത് ഈ ഇതിലെ എനിക്ക് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടു ഗൈസ്. ഈ ഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി ഇതൊന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഏതായാലും സ്പിൻ ചെയ്ത് തുടങ്ങാം. ഇത് തന്നില്ലേ garena? മുപ്പതിനായിരം ടോക്കൺ ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഇത് തുറന്നു പോയി, ഒന്നും കിട്ടിയില്ല. ഞാൻ നേരത്തെ ഒരു സ്പിൻ ചെയ്തപ്പോൾ എനിക്കൊരു പാൻറ് കിട്ടിയായിരുന്നു, അത് റെക്കോർഡ് ചെയ്തില്ല. പിന്നെയും ചെയ്തു. എടാ ഇത് എന്താടാ ഈ സാധനം മാത്രമേ അതിനോട്. പിന്നെയും സ്പിൻ ചെയ്തു. ഓക്കെ, കൺഗ്രാജുലേഷൻ കിട്ടി. എടാ ഇത് എന്താടാ ഷൂ garena മര്യാദയ്ക്ക് തന്നു. അപ്പോൾ നമുക്ക് നാലെണ്ണം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കിട്ടിയില്ലെങ്കിൽ garena എന്താടാ തേച്ച് വിട്ട് ഗൈസ്. പിന്നെ ഓക്കെ ഗൈസ്, കൺ ഓക്കെ ഗൈസ്, അടുത്തത് മേടിച്ചു, തുറന്നു. പിന്നെ കൺഗ്രാജുലേഷൻ. ഓക്കെ ഗൈസ്, ആ ഷൂ ആണ് നമുക്ക് കിട്ടിയത്. garena ആ ഒരു ഷർട്ട് ആട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത ഗ്രേ ക്രേറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അതിന് പിന്നെ ഷൂ തന്നത് തന്നെ തരണ ഒരു പരിപാടി ഒന്ന് നിർത്തുറങ്ങി. ഓക്കെ ഗൈസ്, പിന്നെയും കിട്ടിയിട്ടുണ്ട് എന്തോ ഭയങ്കര. എടാ മൊട്ടത്തല എനിക്കെന്ത് കാണിക്കാനാ, മൊട്ടത്തല തന്നേക്കണു ഗൈസ്. ആ ഷർട്ട് ഒന്ന് താട്ടെ ഗൈസ്. ആയിരം ടോക്കൺ കൊടുത്തിട്ട് അവന്മാർ ഒരുമാതിരി മറ്റേത്. ഇനി നമുക്ക് പതിനാറായിരം ടോക്കൺ ഉണ്ട്. ഒരെണ്ണം കൂടി മേടിച്ച് തുറന്ന് നോക്കാം. ഓക്കെ, എന്തിലാ തരണേ ഈ ടോക്കൺ? ഇതൊക്കെ നിരോധിക്കണം ഗൈസ്. ഓക്കെ, പിന്നെ തുറ എടാ ഇത് എന്താടാ ഈ ടോക്കൺ മാത്രമേ തരുള്ളൂ. പിന്നെ ഷൂ ഈ കിട്ടിയ സാധനമൊക്കെ തന്ന് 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 ഗരീനെ ഞാൻ ഒരു കാര്യം പറയാം, ഇതിലേതിലൊരെണ്ണത്തിൽ എനിക്ക് തന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുപതിനായിരത്തിന്റെ അടുത്ത് ടോക്കൺ പൊട്ടിച്ചു ഗൈസ്. ഓക്കെ, കങ് എടാ താടി ഒന്നും പറയല്ല. അപ്പോൾ ഈ നമുക്ക് അടുത്തത് തുറക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് എന്തായാലും കിട്ടുമെന്നാണ് തോന്നണത്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഞെക്കി പിടിക്കണ്ട. ഓക്കെ, തുറന്നു നോക്കാം. എടാ ഇനിയൊന്നുമില്ല, ചുമ്മാ തുറക്കുക. ഈ പതിനായിരം ടോക്കണിൽ എനിക്ക് തന്നില്ലേ garena? ഒന്നും പറയാനില്ല. ഇതിലും വലിയ പരിപാടി വേറെ ഇല്ല കേട്ടോ garena. എന്താ അവസ്ഥയാണ് ഗൈസ്, നമുക്ക് എന്തിലും എല്ലാത്തിലും ഇത് തന്നെയല്ലേ പരിപാടി. ഓക്കെ, നമ്മൾ അടുത്തത് മേടിച്ചിട്ടുണ്ട്. ഇതേ പിന്നെ ഇതെന്താ, ഇതിനൊരു അന്ത്യമില്ലേ? എന്താണ് ഗൈസ്, നിങ്ങൾക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ ഗൈസ്, ഞാൻ എന്തോ ഒരു ടോക്കൺ ഏകദേശം മുപ്പതിനായിരത്തിന്റെ അടുത്ത് പൊട്ടിച്ചു. ആ ഒരു ഷർട്ട് ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും അതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ സീസണിലൊക്കെ ആണെങ്കിൽ നമ്മൾ മേടിച്ചിട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്തെടുക്കാം. ഇതിലാണെങ്കിൽ അവന്മാർ അങ്ങനെ ഒന്നും കൊണ്ടുവന്നില്ല. നമ്മൾ തുറക്കണം, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. ഇത് എവിടത്തെ പരിപാടിയാ? അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.